വചനം ഒഴുകിപ്പോക്കുന്ന രീതിയിൽ പ്രസംഗങ്ങളും അതുപോലെ തന്നെ ആ ഉപദേശങ്ങളും കേൾക്കുന്നത് മുഖാന്തരം ദൈവശക്തിയിൽ ഉറച്ചു നിൽക്കുവാൻ കഴിയാതിരിക്കുന്നു. ഹാലേലൂയ. വിടുതലിന് വേണ്ടി മാത്രം നിൽക്കുന്ന അനേകരെ നമുക്ക് മനസ്സിലാക്കുവാനും കാണുവാനും കഴിയും. വിടുവിക്കുന്ന അല്ല ദൈവം എന്ന് ഞാൻ പറയുന്നില്ല. ദൈവം വിടുവിക്കുന്നവനാണ്. He is the Redeemer. ആമേൻ. ദൈവം ശക്തിമാനാണ്. ദൈവം സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമാണ്. അവനാൽ അസാധ്യമായി ഒരു കാര്യമില്ല. ഈ ലോകത്തിന്റെ പാപത്തെ ചുമക്കുവാൻ വന്ന ദൈവത്തിന്റെ കുഞ്ഞാടായിരിക്കുന്ന യേശു കർത്താവിൽ ശരണപ്പെടുന്ന ഏവനും ലജ്ജിച്ചു പോകുകയില്ല എന്ന് നമുക്ക് വേദപുസ്തകത്തിലൂടെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയും. പൗലോസ് എത്രയോ തവണ പറയുന്നു, ഞാൻ മരിച്ചു പോകേണ്ട സന്ദർഭങ്ങൾ. ഒരിക്കൽ അപ്പോസ്തല പ്രവർത്തികൾ നമ്മൾ വായിക്കുന്ന സമയത്ത് പൗലോസിനെ കല്ലെറിഞ്ഞിട്ട് നഗരത്തിന്റെ പുറമേ കൊണ്ട് തള്ളിയിടുകയാണ്, തള്ളിയിട്ട് കളഞ്ഞിട്ട് പോവുകയാണ്. പക്ഷേ അവിടെ നമ്മൾ വായിക്കുന്നു, ദൈവത്തിന്റെ കൃപയാലും ദൈവത്തിന്റെ ശക്തിയാലും പൗലോസ് അപ്പോസ്തലൻ എഴുന്നേറ്റ് പിറ്റേ ദിവസം അടുത്ത പട്ടണത്തിൽ ചെന്ന് പ്രസംഗിക്കുവാൻ തക്കവണ്ണം ഇടയായി. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ദൈവത്തിൽ ആമേൻ ശക്തിയുണ്ട്. ദൈവത്തിൽ ആമേൻ ആശ്രയിക്കുന്ന ഒരു ദൈവം ഇതിന് ഒരിക്കലും വെറുതെ വിടുന്നവനല്ല കർത്താവ് രാജാധിരാജാവുമായ യേശു കർത്താവ്. ഹല്ലേലൂയ, സ്തോത്രം. ലൂക്കോസിന്റെ സുവിശേഷം 10:19 നമ്മൾ വായിക്കുന്നു, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു, ഒന്നും നിങ്ങൾക്കൊരിക്കലും ദോഷം വരുത്തുകയില്ല. That means you have the power in the mighty name of Jesus. യേശുവിൽ നിങ്ങൾക്കൊരു വലിയ ശക്തിയുണ്ട് ദൈവമക്കളെ, നമ്മളത് തിരിച്ചറിയണം. ഹല്ലേലൂയ, സ്തോത്രം. വിടുതലിന് വേണ്ടി, കാറിന് വേണ്ടി, വീടിന് വേണ്ടി, ആമേൻ, അതുപോലെ ഭൗതിക നന്മകൾക്ക് വേണ്ടി അല്ല ദൈവഭാഗത്തേക്ക് വരേണ്ടത്. മറിച്ച് ഉപദേശത്തിന്റെ ആമേൻ തിളങ്ങുന്ന മുത്തുകളായി നമ്മൾ നിൽക്കുമ്പോൾ, ഉപദേശത്തിന്റെ തിളങ്ങുന്ന മുത്തുകളായി നിൽക്കുമ്പോൾ, ആത്മീയ പോരാട്ടത്തിൽ, ആത്മീയ പോർക്കളത്തിൽ നമുക്ക് ദൈവം തരുന്ന ശക്തിയാലും ദൈവകൃപയിനാലും ആമേൻ ഈ ലോകത്തിലെ അന്ധകാര ശക്തികളോട് എതിരിട്ട് നിന്ന് വിജയം വരിക്കുവാൻ തക്കവണ്ണം കഴിയും ദൈവമക്കളെ. അതാണ് ദൈവപുത്രനായ യേശു നമുക്ക് തരുന്ന ഏറ്റവും വലിയ ഒരു പ്രത്യാശ എന്ന് പറയുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. എഫെസ്യ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, നമുക്ക് പോരാട്ടമുണ്ട്. ആരോട്? ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോട്, അധികാരങ്ങളോട്. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. വാഴ്ചകളും അധികാരങ്ങളും ആയുധവർഗം വയ്പ്പിച്ചവനായി ക്രിസ്തു ക്രൂശിൽ ജയോത്സവം കൊണ്ടാടിയെന്നാണ് നമ്മൾ വായിക്കുന്നത്. അങ്ങനെയെങ്കിൽ ജയോത്സവം കൊണ്ടാടിയ കർത്താവിൻ്റെ മക്കൾ എന്നുള്ള നിലയിൽ, അവൻ്റെ അവകാശികൾ എന്ന നിലയിൽ, ഹല്ലേലൂയ, നമുക്കും ഒരു ദൈവശക്തി ദൈവം തന്നിട്ടുണ്ട് കർത്താവിൻ്റെ കുഞ്ഞുങ്ങളെ. ആ ശക്തിയിൽ ബലപ്പെട്ടിരിക്കുന്ന ഒരുവനെ ശത്രു ഭയക്കും. ശത്രു മീൻസ് ആമീൻ പിശാച് ഭയക്കും. പിശാചിന് ഭയമുള്ള ഒരേ ഒരു വ്യക്തി ദൈവത്തിൽ ആശ്രയിക്കുന്നവനെയാണ്, ദൈവകൃപയുള്ളവനെയാണ്, ദൈവത്തെ മുഖത്തേക്ക് നോക്കുന്നവനെയാണ്. അചഞ്ചലമായ വിശ്വാസത്തിൽ ഊന്നിക്കൊണ്ട് മുൻപോട്ട് ക്രിസ്തീയ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്ന ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം പിശാചിനെ